ഫോർട്ട് കൊച്ചിയിലെ കുറച്ച് തലതെറിച്ച പിള്ളേരുടെ കഥ, അവരുടെ ജീവിതവും ആഘോഷങ്ങളും തമാശയുമൊക്കെയായി ആർത്തുല്ലസിച്ച് കാണാവുന്ന ഒരു ആഘോഷപ്പടം. മലയാളത്തിൽ കൊമേഴ്ഷ്യൽ സിനിമകൾ പലത് വന്നുപോയിട്ടും chotta mumbai ഇന്നും മലയാളികളുടെ മനസ്സിൽ തല ഉയർത്തി നിൽക്കുന്നു. ഇന്ദുചൂടനും മുള്ളൻകൊല്ലി വേലായുധനും പുലിക്കാട്ടിൽ ചാർലിയും മംഗലശ്ശേരി നീലകണ്ഠനുമൊക്കെ പൗരുഷത്തിന്റെ പ്രതീകമായി മലയാളികളുടെ ഉള്ളിൽ സ്ഥാനമുറപ്പിക്കുമ്പോഴും കൊച്ചിയിലെ ഈ തലതെറിച്ച പയ്യന്മാരും അവരുടെ തലയായ വാസ്കോഡി ഗാമയും പ്രിയങ്കരായി തുടരുന്നു. ഒരു ആഘോഷ സിനിമയുടെ എല്ലാ ചേരുവകളും ഒരുമിച്ച് ചേർത്തൊരു സിനിമ. എന്നിട്ടും അന്ന് വരെയുള്ള കൊമേഴ്ഷ്യൽ ഫോർമാറ്റുകളിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച ഒരു സിനിമയെന്ന് chotta mumbaiയെ വിശേഷിപ്പിച്ചാലും തെറ്റില്ല. പൗരുഷത്തിന്റെ പ്രതീകമായ ഒരു കുടുംബപ്പേര് അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന മുണ്ടുമടക്കി കുത്തി മീശപിരിയൻ നായകന്മാരെ അവരുടെ വീരസാഹസങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന സ്ഥിരം കഥയെ anwar rasheed ആദ്യം തന്നെ പൊളിച്ചു. കഥാനായകൻ തല എല്ലാം തികഞ്ഞ നായകന്മാരിൽ ഒരാളല്ല. കൂട്ടുകാരുമൊത്ത് തല്ലും കൂടി കുടുംബഭാരങ്ങളൊന്നും തലയിലേറ്റാതെ ആർത്തുല്ലസിച്ച് നടക്കുന്ന ഒരു നായകൻ എത്തിയപ്പോൾ തന്നെ കഥയുടെ സ്വഭാവം മുഴുവൻ മാറി. അതിനെ മോഹൻലാൽ അതിഗംഭീരമായി സ്ക്രീനിലെത്തിച്ചപ്പോൾ ലഭിച്ചത് ഒരു കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമായിരുന്നു. മോഹൻലാലിൽ നിന്ന് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതും അത്തരമൊരു ഫൺ കഥാപാത്രത്തെയാണ്. എത്ര അനായാസമായിട്ടാണ് തലയെ മോഹൻലാൽ അവതരിപ്പിച്ചത്. കോമിക് എലമെന്റുകളെ കൂട്ടുപിടിച്ച് എന്നാൽ അവയെ അനാവശ്യമായി കുത്തിക്കേറ്റാതെ സ്വാഭാവികമായി കഥയിൽ ഉൾപ്പെടുത്തിയായിരുന്നു chotta mumbai സഞ്ചരിച്ചത്. സിനിമയിലെ അസ്ഥാനത്തുള്ള കോമഡിയും കൗണ്ടറുകളുമെല്ലാം ഇന്നും ചിരിപ്പിക്കുന്നവയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തല്ലുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന് മകനെ ശകാരിക്കുന്ന സീനിൽ ബിജുക്കുട്ടന്റെ Susheelan happy birthday to you ആശാനെ എന്ന് പറയുന്ന രംഗം, ഞാനില്ലാത്തതുകൊണ്ട് എൻ്റെ അപ്പനിന്ന് ജലപാനം പോലും ഉണ്ടാകില്ല എന്ന് പറയുന്ന രംഗമൊക്കെ ഇന്നും നമ്മെ ചിരിപ്പിക്കുന്നു. സാധാരണമായി മെലോഡ്രാമയുടെ അതിപ്രസരം ഉണ്ടാകേണ്ട സീനാണ് ഇതെന്ന് ഓർക്കണം. അതുപോലെ എത്ര എത്ര മുഹൂർത്തങ്ങൾ. കഥാപാത്രങ്ങൾക്കെല്ലാം അല്പം കാരിക്കേച്ചർ സ്വഭാവമുള്ള രീതിയാണ് ബെന്നി പി നായരമ്പലും anwar rasheedും chotta mumbaiയിൽ നൽകിയിരുന്നത്. തലയും പടക്കം ബഷീറും സൈനുവും മുള്ളൻ ചന്ദ്രപ്പനും ലതയും ടോമിച്ചനും പാമ്പു ചാക്കോച്ചനുമെല്ലാം ചിരിപ്പിച്ചാണ് സിനിമയിലുടനീളം സഞ്ചരിച്ചത്. എന്തിന് വില്ലന്മാരായെത്തിയ ഭീമൻ രഘുവിൻ്റെ CI അലക്സും വിനായകന്റെ സതീശൻ പോലും ഒരു സീനിൽ നമ്മെ ചിരിപ്പിക്കുന്നുണ്ട്. ഇൻട്രോ, കോൺഫ്ലിക്ട്, ക്ലൈമാക്സ് എന്ന സ്ഥിരം ഫോർമാറ്റിലല്ല chotta mumbai സഞ്ചരിക്കുന്നത്. കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വരച്ചു കാട്ടി കോമഡിയും തല്ലും സെന്റിമെന്റ്സും ഒക്കെയായി ഒരു പാറ്റേണിനെ അനുകരിക്കാതെയാണ് സിനിമയുടെ പോക്ക്. ഒരു മാസ് ഹീറോ ആകുമ്പോൾ മാസ് ഇൻട്രോ തന്നെ വേണമല്ലോ. എന്നാൽ anwar rasheed ഇവിടെ മോഹൻലാലായി നൽകിയത് അല്പം സ്പൂഫ് എലമെന്റ് കലർന്ന കോമിക്കൽ ഇൻട്രോ ആയിരുന്നു. അതിൽ നിന്ന് തന്നെ സിനിമയുടെ മൂഡിനെ സംവിധായകൻ നമുക്ക് മനസ്സിലാക്കി തന്നു.
ആദ്യ സിനിമയായ രാജമാണിക്യം പോലെ ഫാമിലി ഇമോഷൻസിനെ ചോട്ടാ മുംബൈയിലും anwar rasheed അടിപൊളിയായി കൈകാര്യം ചെയ്തു. ചോട്ടാ മുംബൈയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട രണ്ട് പേരുകളുണ്ട്: കലാഭവൻ മണിയും മ്യൂസിക് ഡയറക്ടർ രാഹുൽ രാജും. കലാഭവൻ മണിയുടെ നടേശനില്ലാതെ chotta mumbai പൂർണ്ണമാകില്ല. നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രുവും ഞാൻ തന്നെ, പേര് നടേശൻ എന്ന് പറഞ്ഞ് വളരെ കൂളായി എന്നാൽ ഭയമുളവാക്കുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന നടേശൻ കയ്യടി നേടിയ വില്ലനായിരുന്നു. വയലൻസിൻ്റെയോ ക്രൂരതയുടെയോ അതിപ്രസരമില്ലാതെ നോട്ടം കൊണ്ടും സംസാര രീതി കൊണ്ടും കലാഭവൻ മണിയുടെ നടേശൻ ഭയപ്പെടുത്തി. തലയുടെയും ഗ്യാങ്ങിൻ്റെയും ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് രാഹുൽ രാജിൻ്റെ സംഗീതമായിരുന്നു. ഇൻട്രോയിലെ ചെട്ടിക്കുളങ്ങരയും തലാ സോങ്ങും വാസ്കോഡഗാമയുമൊക്കെ പടത്തിന്റെ കളർഫുൾ മൂഡിനെ കൂടുതൽ കളറാക്കുകയാണ് ചെയ്തത്. വാസ്കോഡഗാമ ഇല്ലാത്ത ആഘോഷങ്ങളുണ്ടോ? പലപ്പോഴും കോമഡി സിനിമകൾ ഒന്നോ രണ്ടോ കാഴ്ചയ്ക്കപ്പുറം വിരസമായി മാറുന്നിടത്താണ് chotta mumbai ഇന്നും ചിരിപ്പിക്കുന്നത്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും തലയും ഗ്യാങ്ങും അതേ ആഘോഷമൂഡ് നിലനിർത്തുന്നുണ്ട്. രണ്ടാം വരവിൽ അവർ എത്തുമ്പോൾ റീ റിലീസുകളുടെ റെക്കോർഡുകളെല്ലാം തകർന്നു വീഴുമെന്നത് ഉറപ്പാണ്. തിയേറ്ററിൽ ആഘോഷത്തിന്റെ ദിവസങ്ങൾ സമ്മാനിക്കാൻ ചോട്ടാ മുംബൈക്ക് സാധിക്കട്ടെ.